Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി kerala ത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ച പ്രത്യേക യോഗങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡിജി കൂട്ടം. ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി kerala ത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ച പ്രത്യേക യോഗങ്ങൾ അറിയപ്പെടുന്നത് ഡിജി കൂട്ടം എന്ന പേരിലാണ്. kerala സർക്കാർ സംഘടിപ്പിക്കുന്ന ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ അംഗങ്ങൾ ഡിജി കൂട്ടം എന്ന പേരിൽ പ്രത്യേക യോഗം ചേർന്നത്. കുട്ടികൾക്കിടയിൽ വ്യാപകമായി കണ്ടുവരുന്ന ഇസിനോഫിലിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് രോഗം പരത്തുന്ന ജീവി ഒച്ചാണ്. കുട്ടികൾക്കിടയിൽ വ്യാപകമായി കണ്ടുവരുന്ന ഇസിനോഫിലിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് രോഗം പരത്തുന്ന ജീവി ഒച്ചാണ്. തലച്ചോറിലും ഞരമ്പിലുമാണ് രോഗം മൂലം തകരാറ് സംഭവിക്കുന്നത്. കുട്ടികൾക്കിടയിൽ വ്യാപകമായി കണ്ടുവരുന്ന ഇസിനോഫിലിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന രോഗം പരത്തുന്ന ജീവി ഒച്ചാണ്. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ സയൻസ് ഫിക്ഷൻ നോവലായ സോംനിയം മോഹിനിയാട്ട രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്തിയപ്പോൾ നൽകിയ പേരാണ് നിലാക്കനവ്. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ സയൻസ് ഫിക്ഷൻ നോവലായ സോംനിയം മോഹിനിയാട്ട രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്തിയപ്പോൾ അതിന് നൽകിയ പേരാണ് നിലാക്കനവ്. ജൊഹന്നാസ് കെപ്ലറാണ് സോംനിയം എഴുതിയിരിക്കുന്നത്. ചന്ദ്രനിലേക്കുള്ള യാത്രയും കാഴ്ചകളും ഭാവനയിൽ കണ്ട് ഒരു അമ്മയെയും മകനെയും കഥാപാത്രമാക്കി ജൊഹന്നാസ് കെപ്ലർ എഴുതിയ നോവലാണ് സോംനിയം എന്നത്. ഈ സോംനിയം മോഹിനിയാട്ട രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്തിയപ്പോൾ അതിന് നൽകിയ പേരാണ് നിലാക്കനവ്. ഈ മോഹിനിയാട്ടം അരങ്ങിൽ അവതരിപ്പിക്കുന്നത് ഗായത്രി മധുസൂദനനാണ്. ഈ നൃത്തരൂപത്തിന്റെ സംവിധാനം ചെയ്യുന്നത് വിനോദ് മങ്കരയുമാണ്. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ സയൻസ് ഫിക്ഷൻ നോവലായ സോംനിയം മോഹിനിയാട്ട രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്തിയപ്പോൾ അതിന് നൽകിയിരിക്കുന്ന പേരാണ് നിലാക്കനവ്.
തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനമായ ജയ ജയ ഹോ തെലങ്കാന ഏത് ദേവതയെ പ്രകീർത്തിക്കുന്ന ഗാനമാണ്? താലി. തെലങ്കാനക്കാരുടെ മാതൃദേവതയായ താലിയെ പ്രകീർത്തിക്കുന്ന ഗാനമാണ് ജയ ജയ ഹോ തെലങ്കാന. തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനമായ ജയ ജയ ഹോ തെലങ്കാന ഏത് ദേവതയെ പ്രകീർത്തിക്കുന്ന ഗാനമാണ്? താലി. ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവ് ഓണററി ഡോക്ടറേറ്റ് നൽകിയ ഇന്ത്യക്കാരനാണ് സുനിൽ ഭാരതി മിത്തൽ. ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവ് ഓണററി ഡോക്ടറേറ്റ് നൽകിയ ഇന്ത്യക്കാരനാണ് സുനിൽ ഭാരതി മിത്തൽ. സംസ്ഥാനത്തെ ജയിലുകൾ നവീകരണ ഭവനങ്ങൾ എന്നറിയപ്പെടുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. സംസ്ഥാനത്തെ ജയിലുകൾ നവീകരണ ഭവനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏത് രാജ്യമാണ് അടുത്തിടെ ഡെങ്കിപ്പനി കേസുകൾ അതിവേഗം വർദ്ധിച്ചതിനാൽ ആരോഗ്യ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചത്? പെറു. ഏത് രാജ്യമാണ് അടുത്തിടെ ഡെങ്കിപ്പനി കേസുകൾ അതിവേഗം വർദ്ധിച്ചതിനാൽ ആരോഗ്യ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചത്? പെറു. ബേസിക് സ്ട്രക്ചറും റിപ്പബ്ലിക്കും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പി എസ് ശ്രീധരൻ പിള്ളയാണ്. ബേസിക് സ്ട്രക്ചറും റിപ്പബ്ലിക്കും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പി എസ് ശ്രീധരൻ പിള്ള. ഇന്ത്യൻ നാവികസേന I N S Jatayu എന്ന നാവിക യൂണിറ്റ് ഏത് സ്ഥലത്താണ് കമ്മീഷൻ ചെയ്യുന്നത്? മിനിക്കോയി ദ്വീപിൽ. ഇന്ത്യൻ നാവികസേന I N S Jatayu എന്ന നാവിക യൂണിറ്റ് ഏത് സ്ഥലത്താണ് കമ്മീഷൻ ചെയ്യുന്നത്? മിനിക്കോയി ദ്വീപിൽ. കുലശേഖര പട്ടണം സ്പേസ് പോർട്ട് എന്ന പേരിൽ I S R ഒയുടെ വരാനിരിക്കുന്ന സ്പേസ് പോർട്ട് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. കുലശേഖര പട്ടണം സ്പേസ് പോർട്ട് എന്ന പേരിൽ I S R ഒയുടെ വരാനിരിക്കുന്ന സ്പേസ് പോർട്ട് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് നീതി മെഡിക്കൽ സ്കീം. അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് നീതി മെഡിക്കൽ സ്കീം.
അടുത്തിടെ പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം ഏത് സംസ്ഥാനത്തിലാണ്? ഗുജറാത്ത്. അടുത്തിടെ പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം ഏത് സംസ്ഥാനത്തിലാണ്? ഗുജറാത്ത്. റെയിൽവേ ബോർഡ് ഓഫ് ഇന്ത്യയുടെ തലവനായ ആദ്യ വനിത ജയ വർമ്മ സിൻഹയാണ്. റെയിൽവേ ബോർഡ് ഓഫ് ഇന്ത്യയുടെ തലവനായ ആദ്യത്തെ വനിതയാണ് ജയ വർമ്മ സിൻഹ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് നദിയിലാണ് ഏഷ്യൻ റിവർ റാഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്? സത്ലജ് നദിയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് നദിയിലാണ് ഏഷ്യൻ റിവർ റാഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്? സത്ലജ് നദിയിൽ. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച റിസ എന്ന ഗോത്രവസ്ത്രം ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ത്രിപുര. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച റിസ എന്ന ഗോത്രവസ്ത്രം ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ത്രിപുരയുടേത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശിവജി ഗുരുവായൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശിവജി ഗുരുവായൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പി വി ശിശിരയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പി വി ശിശിര. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ആയിരം റൺസ് തികച്ച ആദ്യത്തെ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ആയിരം റൺസ് തികച്ച ആദ്യത്തെ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ദളിത് ബന്ധു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് എൻ കെ ജോസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ദളിത് ബന്ധു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി എൻ കെ ജോസ് ആണ്. മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീ പാസ്പോർട്ട് ഉടമകളുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് പാസ്പോർട്ട് ഉള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ള സംസ്ഥാനവും കേരളം തന്നെയാണ്. ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ള സംസ്ഥാനവും ഏറ്റവും കൂടുതൽ സ്ത്രീ പാസ്പോർട്ട് ഉടമകളുള്ള സംസ്ഥാനവും കേരളമാണ്.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടിയ ആദ്യത്തെ പേസ് ബൗളറാണ് ഇംഗ്ലണ്ടിന്റെ ജെയിംസ് ആൻഡേഴ്സൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടിയ ആദ്യത്തെ പേസ് ബൗളറാണ് ജെയിംസ് ആൻഡേഴ്സൺ. സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയ വിമാനത്താവളം ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ഡൽഹിയാണ്. ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയ വിമാനത്താവളം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവിയാണ് ലഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാൻ. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി kerala ത്തിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ച പ്രത്യേക യോഗങ്ങൾ അറിയപ്പെടുന്നത് ഡിജി കൂട്ടം എന്ന പേരിൽ. കുട്ടികൾക്കിടയിൽ വ്യാപകമായി കണ്ടുവരുന്ന ഇസിനോഫീലിക് മെനിൻഗോ എൻസെഫലൈറ്റിസ് രോഗം പരത്തുന്ന ജീവി ഒച്ച്. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ സയൻസ് ഫിക്ഷൻ നോവലായ സോംനിയം മോഹിനിയാട്ട രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്തിയപ്പോൾ നൽകിയ പേര് നിലാക്കനവ്. തെലങ്കാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഗാനമായ ജയ ജയ ഹോ തെലങ്കാന ഏത് ദേവതയെ പ്രകീർത്തിക്കുന്ന ഗാനമാണ്? താലി. ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവ് ഓണററി ഡോക്ടറേറ്റ് നൽകിയ ഇന്ത്യക്കാരൻ സുനിൽ ഭാരതി മിത്തൽ. സംസ്ഥാനത്തെ ജയിലുകൾ നവീകരണ ഭവനങ്ങൾ എന്നറിയപ്പെടുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏത് രാജ്യമാണ് അടുത്തിടെ ഡെങ്കിപ്പനി കേസുകൾ അതിവേഗം വർദ്ധിച്ചതിനാൽ ആരോഗ്യ അടിയന്തിരാവസ്ഥ പ്രഖ്യാപിച്ചത്? പെറു. ബേസിക് സ്ട്രക്ചറും റിപ്പബ്ലിക്കും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പി എസ് ശ്രീധരൻ പിള്ള. ഇന്ത്യൻ നാവികസേന I N S Jatayu എന്ന നാവിക യൂണിറ്റ് ഏത് സ്ഥലത്താണ് കമ്മീഷൻ ചെയ്യുന്നത്? മിനിക്കോയി ദ്വീപിൽ. കുലശേഖരപട്ടണം സ്പേസ് പോർട്ട് എന്ന പേരിൽ I S R ഒയുടെ വരാനിരിക്കുന്ന സ്പേസ് പോർട്ട് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. അർബുദബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി നീതി മെഡിക്കൽ സ്കീം. അടുത്തിടെ പത്തു ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം ഗുജറാത്തിൽ. റെയിൽവേ ബോർഡ് ഓഫ് ഇന്ത്യയുടെ തലവനായ ആദ്യ വനിത ജയ വർമ്മ സിൻഹ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് നദിയിലാണ് ഏഷ്യൻ റിവർ റാഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്? സത്ലജ് നദിയിൽ.
അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച റിസ എന്ന ഗോത്രവസ്ത്രം ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ത്രിപുര. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശിവജി ഗുരുവായൂർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ kerala സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പി വി ശിശിര. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ആയിരം റൺസ് തികച്ച ആദ്യ ഇന്ത്യക്കാരൻ യശസ്വി ജയ്സ്വാൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ദളിത് ബന്ധു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി എൻ കെ ജോസ്. മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. ഏറ്റവും കൂടുതൽ സ്ത്രീ പാസ്പോർട്ട് ഉടമകളുള്ള സംസ്ഥാനം കേരളം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടിയ ആദ്യത്തെ പേസ് ബൗളർ ജെയിംസ് ആൻഡേഴ്സൺ. സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയ വിമാനത്താവളം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാൻ.